KSEB തൃശൂർ ഇലക്ട്രിക്കൽ സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ റിലാക്സ് 2025 സ്പോർട്സ് മത്സരങ്ങളുടെ ഭാഗമായി തൃശൂർ വെസ്റ്റ് ഡിവിഷൻ അടിസ്ഥാനത്തിൽ ചിറ്റിലപ്പള്ളി ടർഫ് ഗ്രിഡ് ഗ്രൗണ്ടിൽ നടന്ന ഫുട്ബോൾ മത്സരത്തിൽ മുതുവറ KSEB team ചാമ്പ്യന്മാരായി. വെങ്കിടങ്ങ് KSEB രണ്ടാം സ്ഥാനവും നേടി. ക്രിക്കറ്റ് മത്സരത്തിൽ വിയ്യൂർ KSEB team ചാമ്പ്യന്മാരും പറപ്പൂർ KSEB team രണ്ടാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള ട്രോഫി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലിസി കെ ഡേവിസ് സമ്മാനിച്ചു.
എന്തിനായാലും നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ജോലിയിലായാലും കളികളിലായാലും എല്ലാം നല്ല രീതിയിൽ ഉയർന്നു തന്നെ നിൽക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയത് എല്ലാവരുടെയും നല്ലൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ പത്രത്തെ നോക്കിയാലൊക്കെ കാണാവുന്ന വാർത്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യങ്ങൾക്ക് വരെ ആൾക്കാർ ഭയങ്കരമായിട്ട് പ്രകോപിതരായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. പക്ഷെ നമ്മളിവിടെ ഫൈനൽ മത്സരങ്ങളായിട്ട് പോലും എല്ലാവരും വളരെ സംയമനത്തോടെ വളരെ മാന്യമായിട്ടുള്ള പെരുമാറ്റം എല്ലാ കളിക്കാരുടെ ഭാഗത്തു നിന്നും കാണികളുടെ ഭാഗത്തു നിന്നും കാണാൻ പറ്റിയത്.
AEE Pradeep MV, എഇമാരായ നിക്സൺ എം ജോസ്, സെബാസ്റ്റ്യൻ, സുജോ ഫ്രാൻസിസ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ATK news, Puranattukara.